Camera rolling, action. Action.
ആ, ഇപ്പൊ
Action. Action. ഓ, നീ ഇങ്ങോട്ട്. ആക്ഷൻ.
ആ.
റോളിംഗ്, മുഖത്ത് നോക്കി സംസാരിച്ചു. ആക്ഷൻ.
ചിരിച്ച് റൊമാൻറ്റിക് ഒക്കെ ആയിട്ട്.
ആ, ഞാൻ
ആക്ഷൻ. ആ, എടുത്തോ, കണ്ണാടി എടുത്തോ.
അമ്പലത്തെ എങ്ങനെയുണ്ടെന്നും പറഞ്ഞിട്ട്.
ആക്ഷൻ. ആക്ഷൻ. ആ, റോളിംഗ്, ആക്ഷൻ. ആക്ഷൻ. ആ, അത് കൊള്ളാം.
കണ്ണടക്കണോടാ?
കണ്ണടയ്ക്കണ്ട, അവളെ ഓർമ്മകളിൽ ഇങ്ങനെ കിടക്കാണ് കണ്ണില്.
ആ, നീ ഫോണിൽ കളിച്ച് കളിച്ച് കോള് വരുന്നു.
കോള് വരെയാണ്.
ആ, എട് എട്. അവളാണ്. എൻ്റെ മറ്റേ കണ്ണാടി ഇരിപ്പുണ്ട്. ആ, ശേ, അത് ഞാൻ മറന്നു പോയല്ലേ.
അനി വെച്ചേരാ.
ആ, അത് നീ എടുത്തോ, അത് നീ എടുത്തോ.
അടുത്ത ആഴ്ച വന്ന് എടുത്തോ, നമ്മളെന്നും കാണണ്ടേ?
ശരി. ആക്ഷൻ.
ഷോട്ടിനടി വായിന്ന് തെറിക്കിട്ട് ഷോട്ടിനടിച്ചിട്ട്.
ആക്ഷൻ.
ആ, ഓക്കെ, ആക്ഷൻ.
ഓക്കെ, മേലോട്ട് നോക്കി അങ്ങ് അടിച്ചോ. Set camera rolling and action.
അവള്
ആ, ആക്ഷൻ.
ഫോണിലോട്ട് നോക്കിയിട്ട് ചേച്ചി സംസാരിച്ചായിരുന്നു. പെട്ടെന്ന് കാർ ഇടിക്കാന്ന് കാർ കണ്ട് പേടിച്ച്. ഓ, കണ്ണ് തള്ളണം.
ആക്ഷൻ.
ഓ, വണ്ടി ഇരുന്ന് ഇടിക്കും.
ശരി, ഓക്കെ,
ഓ.
Ready, action. അങ്ങനെയല്ല, മോന്തയിൽ നിന്ന് മറ്റേലേക്ക്. ആ, ഫോണിൽ നോക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. ആ, ആക്ഷൻ. നോക്കിയിട്ട് ആ, വാ വാ, നീ എങ്ങോട്ട്? ആക്ഷൻ. Ready, action. നോക്ക്, കണ്ടു. ആ, നടന്ന് തിരി. ആ, തിരി. ഇനി ഇങ്ങോട്ട് നോക്ക്. ആ, സംസാരിച്ചു വാ. ആ, പറഞ്ഞു. ആ, കട്ട് ചെയ്. ആ, ഇനി ഇങ്ങോട്ട് നോക്ക്, നോക്ക്. ആ, ഇനി ഞെട്ട്. ആ, വാ എടാ. ആ, ഫോൺ കട്ട് ചെയ്തു. കണ്ടു, ഞെട്ടി. ഇനി ഞെട്ട്.
ഓക്കെ, ബാ. വണ്ടി കണ്ട് ഞെട്ട്. ഫോണിൽ സംസാരിച്ചോണ്ടോ?
ആക്ഷൻ. ആ ആ, ഇവന് വിഷമം വേണോടാ, സന്തോഷത്തോട്. ആക്ഷൻ. ആ, പൊക്കോ. ഓ, ആളിനെ അവിടെ നിന്ന് മാറാൻ പറ.
ശ്ശെ, എനിക്ക്
ആക്ഷൻ. ആ ആ, തട്ടം പിടിച്ച്, തട്ടം പിടിച്ച്. ആ, ഇടറാ, തട്ടം പിടിച്ചിടാ. ആ ആ, വന്നോളൂ, തട്ടിക്കോളൂ.